Hi friends, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചോറൂണിൻ്റെ വീഡിയോ ആയിട്ടാണ്. രാവിലെ നേരത്തെ എണീറ്റ് എല്ലാവരും നിന്ന് വീട്ടിൻ്റെ സൈഡിലുള്ള ഗാർഡനിൽ പോയി. പിന്നെ തൊട്ടടുത്തൊരു നായക്കുട്ടീനെ കളിപ്പിച്ചു. ആ ഗാർഡനിൽ നിന്ന് നമ്മൾ കളിച്ചു, ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. നേരെ കാറിൽ അനിയൻ വിളിക്കാൻ വേണ്ടി വന്നിരുന്നു. ചേച്ചീൻ്റെ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് പിന്നെ വാവേനൊക്കെ കളിപ്പിച്ച് പിന്നെ അമ്പലത്തിൽ പോകാൻ നേരത്തെ നമ്മൾ വാവേനെ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു. രണ്ടുപേരുടെ ഉണ്ടായിരുന്നു, ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മോളുടേതും ഉണ്ടായിരുന്നു. അങ്ങനെ ശിവക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ ചോറൂണുണ്ടായിട്ടുള്ളത്. എല്ലാവരും നന്നായി പ്രാർത്ഥിച്ചു. എല്ലാവരും ചോറൂണ് റെഡിയായിട്ട് തന്നെ വന്നതാണ്. നേരെ ചോറൂണിലേക്ക് കടന്നു. വാവയ്ക്ക് നമ്മൾ ആദ്യമായിട്ടാണ് ആ ഒരു സൈഡിലേക്കുള്ള ചോറൂൺ കാണുന്നത്. പ്രത്യേകിച്ച് ഞാൻ ചോറൂണ് അവിടെ പായസം, നമ്മളവിടെയൊക്കെ പായസം മാത്രമാണ് ഉണ്ടാവാറുള്ളത്. പക്ഷെ അവിടെ ഒരു വെറൈറ്റി തന്നെയായിരുന്നു എന്നുള്ളതാണ്. രണ്ടുപേരും കഴിക്കാനുള്ളത് കൊണ്ട് വെച്ചപ്പോൾ കഴിക്കാനുള്ള ഒരു തിരക്കിലായിരുന്നു രണ്ട് വാവകളും. അവിടെ നമുക്ക് പായസം, ശർക്കര പായസം ഉണ്ടായിരുന്നു, പാൽപ്പായസം ഉണ്ടായിരുന്നു. പാൽപ്പായസം തന്നെ ഒന്ന് കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ തേന്, മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പും ഉണ്ടായിരുന്നു. എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഫസ്റ്റത്തെ ആദ്യമായിട്ട് തന്നെ വാവയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ വാവ തിന്ന് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരാൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായി എന്ന് തോന്നുന്നു, മറ്റാൾക്ക് ടേസ്റ്റ് ഉണ്ടായില്ല. രണ്ടുപേരുടെ പേര്, ഒരാളുടെ പേര് മാധവ് ആൻഡ് മറ്റാളുടെ പേര് അമ്മു എന്നുള്ളതാണ്. ഒന്ന് ആൺകുട്ടി ഒന്ന് പെൺകുട്ടിയുമാണ്. ചേച്ചീൻ്റെ മോൻ മോനാണ്, ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെത് മോളാണ് വരുന്നത്. മോന് ഒട്ടും ഇഷ്ടമായില്ല, കാരണം അവൻ കഴിക്കുന്നില്ല. പക്ഷെ മറ്റാൾ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു, നല്ല രീതിയിൽ തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് തന്നെ രണ്ടുപേരെയും നമ്മൾ വീട്ടിലെത്തിയതിനു ശേഷം ശ്രീകൃഷ്ണന്റെ വേഷമൊക്കെ ഇടീച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരായിട്ട് അമ്പലത്തിൽ നിന്ന് തന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് ആ ഒരു പായസം വാവയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. ജസ്റ്റ് അതിന് കൊടുക്കണം എന്നുള്ള പേരിൽ ജസ്റ്റ് ഒന്ന് തൊട് തൊടുന്ന് മാത്രമേ ചെയ്യുന്നുള്ളൂ. ബാക്കി അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരാൾ നല്ല നന്നായി കഴിച്ചിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു. ഫോട്ടോസ് എടുത്തെടുത്തെടുത്ത് അവസാനം അവർ ഈ പായസം കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ ഫോട്ടോസ് എടുക്കുമ്പം ഒരാൾ കരയുകയും മറ്റാൾ കിടന്നുറങ്ങുകയായിരുന്നു ചെയ്തത്. അത്രയും ക്ഷീണമായിപ്പോയി അവർക്ക്, മധുരം കഴിച്ച് മസ്തായിപ്പോയി എന്ന് തോന്നിപ്പോയി. കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെ അവർ കഴിച്ചിരുന്നു. പിന്നെ നല്ലൊരു കുഞ്ഞമ്പലമായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായത്. നല്ല രസമുള്ള അമ്പലമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നല്ല വലിയൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ആ ഗ്രൗണ്ടിൽ വെച്ച് നമുക്ക് ഫോട്ടോഷൂട്ട് നടത്താനുള്ള കുറച്ച് സ്പേസ് അധികം തന്നെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും ഹാപ്പിയായി രണ്ടുപേർക്കും ചോറൊക്കെ കൊടുത്ത് ഇനി നാളെ മുതൽ അവർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ് ഒരു സന്തോഷമുള്ള ഒരു കാര്യം. അവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതുപോലെ തന്നെ ഇനി എന്തൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യത്തിൽ അവരുടെ അമ്മയും അച്ഛനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ നമ്മുടെ ചോറൂണിന്റെ പരിപാടി ഫോട്ടോ എടുത്തു കഴിഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ കഴിഞ്ഞിരുന്നു. നേരെ വീട്ടിലേക്ക് വന്നു, അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ നേരെ ഇങ്ങോട്ട് തിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thanks പറയുകയാണ്. ഇതുപോലെ എൻ്റെ കൂടെ സപ്പോർട്ടിന് കൂടെ ഉണ്ടാകണം. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.